നമസ്കാരം.
നമസ്കാരം ഒന്നും പറയണ്ട, പറഞ്ഞു.
ഹോമമാണല്ലോ എല്ലാവരെയും ചർച്ചാ വിഷയം.
ആ, നിനക്ക് മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് കയറലാണല്ലോ നിന്റെ ചർച്ചാ വിഷയം. അത് ആദ്യം പറ.
അല്ലെ, ഒരു പ്രത്യേക മതവിഭാഗങ്ങൾക്ക് മാത്രം എന്തും ഇവിടെ
നീ ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്യണത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ചെയ്യാം എന്നുള്ള രീതിയിൽ എത്തിക്കഴിഞ്ഞു സുഹൃത്തുക്കളെ.
സുഹൃത്തുക്കളെ നല്ലല്ലോ, അന്തംകമ്മികളെ സുഡാപ്പികളെ എന്നാണല്ലോ കുറെ ദിവസം മുന്നേ വരെ പറഞ്ഞത്. സുഹൃത്തുക്കളെ എന്ന് വിളിക്കാനുള്ള ഒരു കാരണം ഞാൻ തന്നെയാണ്, ക്രെഡിറ്റ് എനിക്കിരിക്കട്ടെ.
ഇത് ഞാൻ പറയുമ്പോ വർഗീയവാദം എന്ന് നിങ്ങൾ
വർഗീയവാദി തന്നെയാ നീ ആണ്. ഇത് മുസ്ലിങ്ങൾക്ക് ഉള്ള ഒരു ആപ്പ എന്ന് പറഞ്ഞിട്ട് വലിയ കാര്യത്തിൽ പറയും, പക്ഷെ ഇത് നിനക്കുള്ള ആപ്പാണെന്ന് ഞാൻ മനസ്സിലാക്കി തരാം.
മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
അയ്യോ, നിന്റെ വർഗീയത ഷെയർ ചെയ്തിട്ട് നിനക്ക് ഷെയർ ചെയ്താല് ആകെ കിട്ടാവുന്നത് നിനക്ക് പുട്ടടിക്കുക. ഇങ്ങനെ നാണോ മാനോ ഉളുപ്പില്ലാതെ കണ്ടവരുടെ നെഞ്ചത്തോട്ട് കയറിയിട്ട് കിട്ടുന്ന വരുമാനം കൊണ്ട് പുട്ടടിക്കുക, അല്ലാതെ നിനക്ക് ഒന്നുമില്ല.
സ്കൂളിലെ ഗണപതി ഹോമം അലങ്കോലമാക്കിയ ഡിവൈഎഫ്ഐന്റെ ആൾക്കാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ആ, നീ ചോദിക്കും. കാരണം എന്താ വെച്ചാല് ഞാൻ ചോദിച്ചോട്ടെ, ഓരോരോ മതത്തിനും അതിൻ്റെതായ ആചാരങ്ങളുണ്ട്. മുസ്ലിങ്ങൾക്ക് 5 നേരം നിസ്കരിക്കണം എന്നുള്ളൊരു ആചാരമുണ്ട്. ഹിന്ദുക്കൾ ആരാണ് ഈ ഗണപതി ഹോമം രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്ക് അതിന്റെ എല്ലാപ്പോഴും വിളക്ക് കൊളുത്തിയിട്ട് പ്രാർത്ഥിക്കുന്നത്? ഒരാളെ ഹിന്ദുക്കൾ ഇവിടെ വരുവോ? ഒന്ന് കമന്റ് ഇടുവോ? ഈ പറയുന്ന ഈ എന്താണ് കേസമ്മായി ഉണ്ടല്ലോ, കുണുവാവ, അത് 5 നേരം ഗണപതി ഹോമോ അല്ലെങ്കിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക 5 നേരം ചെയ്യുന്നുണ്ടോ? ഓരോരുത്തർക്കും ഓരോരുത്തരുടെ മതത്തിലെ വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ നീ ആയിട്ടില്ല, മനസ്സിലായില്ലേ? പിന്നെ ഈ ഗണപതി ഹോമം എന്ന് പറയുന്നത് ഒരു വീട്ടിൽ വെച്ച് നടത്തുന്ന ഒരു ആചാരമാണ്. അത് മിക്കവാറും വീട് താമസം അതിനൊക്കെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അതിന് ഒടുക്കാത്ത ചാർജുമാണ്. അതിന് ചുമ്മാതെ ഗണപതി ഹോമം ഉണ്ടാക്കലല്ല, അതിന് ഒരുപാട് പൈസയുണ്ട്. 5 നേരം നിസ്കരിക്കുന്നതിന് അവരാരും പൈസ കൊടുത്തിട്ടല്ല ഉണ്ടാക്കുന്നത്, അവരുടെ ഒരു പ്രാർത്ഥനയാണ് അത്. ആ പ്രാർത്ഥന അവർ എന്നോ കാലങ്ങളായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ആചാരമാണ്. 5 നേരം അമ്പലത്തിൽ പോകുന്നത് ആരാടി ഉള്ളത്? എനിക്കറിയാൻ പാടില്ല. ഏത് ഹിന്ദുവാണ് 5 നേരം ഗണപതി അമ്പലത്തിക്കോ അയ്യപ്പന്റെ അമ്പലത്തിക്കോ ശിവന്റെ അമ്പലത്തിക്കോ 5 നേരം പോകുന്ന ഒരാളെ നീ കാണിച്ചു തരുമോ? നീ ഒരു നേരം പോകുന്നുണ്ട് രാവിലെ എണീച്ചിട്ട് ഏതെങ്കിലും ഒരു ദിവസം, എല്ലാ ദിവസവും ഒരു നേരം നീ പോകുന്നുണ്ടോ? ഈ പറയുന്ന തൊണ്ട കീറിയിട്ട് വർഗീയത തുപ്പുന്ന നീ പോകുന്നുണ്ടോ? അല്ലാണ്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട. മുസ്ലിങ്ങളുടെ കാര്യമായതുകൊണ്ട് അതങ്ങ് വന്ന് പറഞ്ഞു. അത് ഹിന്ദുക്കൾക്കാണ് വന്നിട്ടുണ്ടെങ്കിൽ വാ തുറക്കത്തില്ല വർഗീയവാദി, മനസ്സിലായില്ലേ? ഇതാണ് നിന്റെ ഒരു കുഴപ്പം. നീ 5 നേരം അമ്പലത്തിൽ പോയിട്ട് നീ തൊഴുതുന്നുണ്ടോ? അല്ലെങ്കിൽ 5 നേരം നീ അമ്പലത്തിൽ വേണ്ട, വീട്ടിൽ നീ വിളക്ക് കൊളുത്തുന്നുണ്ടോ? അങ്ങനത്തെ ഒരു ആചാരം ഹിന്ദുക്കൾക്കുണ്ടോ? എപ്പോഴെങ്കിലും തോന്നുമ്പോ വർഷത്തിലോ ആണ്ടിലോ അല്ലെങ്കിൽ ആഴ്ചയിലോ ഒന്ന് പോകും, 3 വലം വെക്കി തൊഴുതു, പൈസയും കൊടുക്കും, അർച്ചനയും കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. 5 നേരം നിസ്കരിക്കുന്നത് മുസ്ലിങ്ങളാണ്. അവരുടെ ആചാരത്തെ നീ ചോദ്യം ചെയ്യണ്ട വർഗീയവാദി. പറ്റുകയാണെങ്കിൽ റിപ്പോർട്ട് അടിച്ച് കളയണം സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഈ വർഗീയ.